നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ദുരന്തബാധിതർക്ക് വീട് വെച്ചു കൊടുക്കാൻ എനിക്കെന്താ ഭ്രാന്താണോ? ബോച്ചെയോട് ചോദിക്കാത്തതെന്തെന്ന് അഖിൽ മാരാർ. ഒപ്പം സർക്കാരിനും രൂക്ഷ വിമർശനം. സർക്കാർ നൽകുന്നത് ഒരു വിവരാവകാശം വെച്ചാൽ മാരാർക്ക് ലഭിക്കുമെന്നും മാരാർ കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുക്ക്, എന്നിട്ട് ഡയലോഗ് അടിക്കെന്നും സോഷ്യൽ മീഡിയ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് പണിതു നൽകാമെന്ന് പറഞ്ഞ 3 വീടുകൾ എവിടെയെന്ന് ചോദിച്ചവർക്ക് മറുപടിയുമായി അഖിൽ മാരാർ. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയായിരുന്നു മാരാരുടെ പ്രതികരണം. മന്ദബുദ്ധികളായ അന്തംകമ്മികൾക്ക് യാതൊരു വിവരവുമില്ലാത്തതുകൊണ്ട് അവരുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടതില്ല എന്നാണ് കരുതിയത്. പക്ഷേ കഴിഞ്ഞ കുറച്ചു ദിവസമായി ഫേസ്ബുക്ക് വീഡിയോകളിലും പോസ്റ്റുകളിലുമായി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അഖിൽ മാരാർ വയനാട്ടിൽ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ 3 വീടുകൾ എവിടെയെന്നാണ് അവർ ചോദിക്കുന്നത്. നികുതി പണത്തിന് പുറമെ ദുരന്തം വന്ന സമയത്ത് അതിനെ വിറ്റ് കാശാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു മുഖ്യമന്ത്രി പിരിവ് നടത്തി അക്കൗണ്ടിലേക്ക് എത്തിച്ച 50,000 കോടി രൂപ ക്രമരഹിതമായി വിനിയോഗിച്ചു എന്ന് വന്നപ്പോഴാണ് ഞാൻ പ്രതിഷേധിച്ചത്. കേരളത്തിൽ എല്ലാ ജനങ്ങളും ഈ ദുരന്തത്തിന്റെ ഭരണം കാരണം നശിച്ച് നാറാണക്കല്ലെടുത്ത് കിടക്കുകയാണ്.
ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്റെ സ്വന്തം അധ്വാനത്തിന്റെ ഫലമായിട്ട് 1 ലക്ഷം രൂപ ഞാൻ കൊടുത്തതാണ്. 10 രൂപ നിനക്കൊന്നും ആർക്കും കൊടുത്ത് ശീലമില്ലല്ലോ. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചല്ലാതെ കയ്യിലിരിക്കുന്ന അധ്വാനിച്ചുണ്ടാക്കിയ 10 രൂപ ഒരുത്തിന് കൊടുത്ത് ശീലമുണ്ടോ? ഇല്ല. ഞാൻ 1 ലക്ഷം രൂപ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് പ്രോത്സാഹന സമ്മാനം എന്ന നിലയിൽ.
അന്ന് ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ലെന്ന്, പകരം വീടുകൾ വെച്ചു കൊടുക്കാമെന്ന്. ഒരു വീട് വെച്ചു കൊടുക്കാം, അതല്ല കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ 3 വീട് വെച്ചു കൊടുക്കാമെന്നും പറഞ്ഞു. എന്റെ സുഹൃത്ത് 30 സെന്റ് ഇതിനു വേണ്ടി തരാമെന്നും പറഞ്ഞിരുന്നു. ഞാൻ വയനാട്ടിൽ പോയി ആക്ഷൻ കൗൺസിലിനോട് സംസാരിക്കുകയും അർഹതപ്പെട്ട ആർക്കെങ്കിലും സർക്കാരിന്റെ വീട് കിട്ടാതെ വന്നാൽ ഉറപ്പായും ഞാൻ വീട് വെച്ചു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. ഇതൊന്നും അറിയാതെയാണ് അന്തംകമ്മികൾ ചോദ്യം കൊണ്ടുവരുന്നത്.
ഇനി ഞാൻ മറുപടി പറയാം. ഞാൻ എവിടെയാണ് പ്രതിഷേധ സ്വരമുയർത്തിയത്? 5000 കോടി രൂപ പ്രളയത്തിന്റെ പേരിൽ പിരിച്ചുവെച്ച ഒരു സർക്കാർ, 1300ഓളം കോടി രൂപ കോവിഡിന് വേണ്ടി പിരിച്ചുവെച്ച ഒരു സർക്കാർ ആരുടെ കയ്യിൽ നിന്ന് പിരിച്ചുവെച്ചു? നികുതി പണത്തിന് പുറമെ നമ്മുടെ കേരളത്തിൽ ദുരന്തം വന്ന സമയത്ത് ആ ദുരന്തത്തെ വിറ്റ് കാശാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സാധാരണക്കാരനോട് ഈ ദുരന്തത്തിന്റെ ഭീകരത പറഞ്ഞ് പാവപ്പെട്ടവന്റെ അവസ്ഥ പറഞ്ഞ് ഒരു മുഖ്യമന്ത്രി പിരിവ് നടത്തി അക്കൗണ്ടിലേക്ക് എത്തിച്ച 5000 കോടി രൂപ ക്രമരഹിതമായി വിനിയോഗിക്കപ്പെട്ടു. പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും തോന്നിയ രീതിയിൽ ഈ പണം പ്രയോജനപ്പെടുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്തു എന്ന പരമമായ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും ഇതിനു മുൻപ് നിലനിൽക്കെ അർഹതപ്പെട്ട നിരവധി ആൾക്കാർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചില്ല എന്ന സംശയങ്ങളും എന്ന ആരോപണങ്ങളും മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ ചർച്ചയാക്കിയ സമയത്ത് വയനാട്ടിലൊരു വലിയ ദുരന്തം വരുന്നു. ആ ദുരന്തം വന്നതിന്റെ പിറ്റേ ദിവസം മുഖ്യമന്ത്രി പണപ്പിരിവിന് വേണ്ടി ഇറങ്ങുകയാണ്. സാധാരണ മാന്യതയും മര്യാദയുമുള്ള ഏതൊരു ഭരണാധികാരിയാണെന്നുണ്ടെങ്കിലും ആദ്യം ചെയ്യേണ്ടത് വയനാടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
സ്വന്തം കാശിൽ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകൾ വച്ചു കൊടുത്തില്ലെങ്കിൽ നിനക്കൊക്കെ എന്നെ എന്തു ചെയ്യാൻ പറ്റും? കേസ് കൊടുക്കാനോ കോടതിയിൽ പോകാനോ പറ്റുമോ? ഒരു കോപ്പും പറ്റില്ല. പക്ഷേ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചത് പുട്ടടിച്ചാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ കോടതിയിൽ കയറ്റും.
100 വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിനോട് നീയൊക്കെ എന്താണ് ചോദിക്കാത്തത്? സർക്കാരിന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയിരിക്കെ അവിടെ ചെന്ന് വീട് വെച്ചു കൊടുക്കാൻ എനിക്കെന്താ ഭ്രാന്താണോ എന്നാണ് അഖിൽ മാരാർ വീഡിയോയിൽ ചോദിക്കുന്നത്. അതേസമയം അഖിലിനു നേരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ പിരിച്ച ഫണ്ട് എവിടെയും പോയിട്ടില്ലെന്നും ഒരു വിവരാവകാശം വെച്ചാൽ അഖിലിന് അതിന്റെ മുഴുവൻ കണക്കും ലഭിക്കുമെന്നാണ് കമന്റ് ബോക്സുകൾ പറയുന്നത്.
അതുകൊണ്ട് ഇതൊക്കെ ചോദിച്ച് നിങ്ങൾ മനുഷ്യരാവരുത്. കാര്യം പ്രതിഷേധിക്കുന്നത് പലപ്പോഴും മനുഷ്യരാണല്ലോ. മൃഗങ്ങളായി തന്നെ തുടരൂ, മൃഗങ്ങളായി തന്നെ ജീവിക്കൂ. മനുഷ്യരെ കടിച്ചു പറിച്ചും മനുഷ്യരെ പിടിച്ചു പറിച്ചും മനുഷ്യരെ ഇല്ലാതാക്കിയും ആത്മാഭിമാനമില്ലാതെ ഈ നാടിനെ നശിപ്പിച്ച് അന്തം കമ്മികളായി തന്നെ തുടരൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അന്തം കമ്മിക്കെന്റെ അഭിവാദ്യങ്ങൾ. പൂടായിരിക്കന്മാരെ.